ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെപ്പർ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തനി നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഇതാ 1 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം പീസായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. കഴുകി നല്ല വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇതാ ഇഞ്ചി ഒരു 2 സ്പൂണ് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി കറിവേപ്പില 2 പിടി, ഒരു 4 പച്ചമുളക്, അതുപോലെ തന്നെ 4 സവാള ഇതുപോലെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. 2 തക്കാളി, ഇത്രയും മാത്രം മതിയാവും. ഇനിയൊരു കടായി ഞാനിവിടെ സ്റ്റൗവിൽ വയ്ക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. പിന്നെ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഏലക്ക 4 എണ്ണം, 4 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, ഇത് മൂന്നും മാത്രം ഇതുപോലെ ഇട്ട് ഒന്ന് മൂത്ത് വരണം. എന്നാലാണ് ഇതിൻ്റെ മണം ഇതിലേക്ക് പിടിക്കുകയുള്ളൂ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാനിവിടെ ഒരു 3 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നമ്മളത് വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാണ്. അത് ഞാനിവിടെ 1.5 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് ഇതുപോലെ പൊടിയില്ലെങ്കിൽ ചതച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഫെന്നൽ സീഡ്, പെരുംജീരകം 1 സ്പൂൺ ഇട്ട് കൊടുത്തു. 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് തീ വളരെ കുറച്ച് വെച്ച് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ശരിക്കും നല്ലൊരു കളർ ഇതിന് കിട്ടുക കേട്ടോ. നമ്മളിതുവരെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിൽ കുറച്ചും കൂടെ രുചിയായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ കുരുമുളക് പൊടിയും പച്ചമുളകും കൂടെ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വളരെ തീ കുറച്ച് വെച്ച് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു മസാലയുണ്ടല്ലോ, പൊടി മസാലകളൊക്കെ ഇതുപോലെ നന്നായിട്ടൊരു മൂത്ത മണം വരുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ സവാളയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഇതെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം ഈ ഒരു സവാളയും പച്ചമുളകെല്ലാം കൂടെ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ വഴന്ന് കളറൊന്നും മാറി വരണ്ട കേട്ടോ, ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മസാലയൊന്നും ആദ്യം തന്നെ തേച്ച് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കാതെ ഈ ചിക്കനിലുള്ള വെള്ളം മാത്രം കൊണ്ടാണ് കേട്ടോ ഈ ചിക്കനെ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രുചിയാണ് ഇത് കഴിക്കാൻ. നാടൻ ചോറിൻ്റെ കൂടെയൊക്കെ, അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇതിലുള്ള ഈ മസാലകളൊക്കെ ഇതിലിങ്ങനെ പെരണ്ടിരിക്കുന്ന രീതിയിലാവണം, ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇതാ സവാളയും പിന്നെ നമ്മൾ വഴറ്റിയെടുത്ത മസാലകളൊക്കെ ചിക്കനിലൊക്കെ നന്നായിട്ട് ഇതുപോലെ പെരണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടുണ്ടായില്ല. ഉപ്പ് ഞാനൊരു 3/4 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അര സ്പൂൺ ഇട്ട് കൊടുത്ത് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ അടിയിൽ ഊറാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ ഒരു 3 മിനിറ്റോളം ഇതുപോലെ ഇട്ടതേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി അതിൽ കിടന്നിട്ട് തന്നെ ചിക്കൻ ഇതുപോലെ വെന്ത് വരും. അപ്പോൾ ഇതിലധികം വെള്ളമൊന്നുമില്ല, ഇങ്ങനെ തിളയ്ക്കുന്ന ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റും കൂടെ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇതിനെ നല്ലോണം വറ്റിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റാനാവുന്നുണ്ട്. ഈ ഒരു കളറൊന്നുമല്ല നമ്മുടെ ഈ ഒരു വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ഉണ്ടാവുക കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി ഇതുപോലെ ഇട്ടാൽ മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കരുത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് മുഴുവൻ വെള്ളം വറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നുണ്ട്. നല്ല ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ പെരണ്ടിരിക്കണം കേട്ടോ. നല്ല രുചിയാണ് അത് കഴിക്കാൻ വേണ്ടി. നമ്മളിതിൽ ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയത്തുള്ള കളറൊന്നും അല്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള നാടൻ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലും മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഈ ഒരു കളറുള്ളത് നമ്മളിതിൽ കൂടുതലും ചേർത്ത് കൊടുത്തിട്ടുള്ളത് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. വീട്ടിലെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രത്യേക ദിവസങ്ങളിലൊക്കെ നമ്മളിതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കനാണ് കേട്ടോ ഇത്. ഉള്ളിലൊക്കെ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുക, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്ത് കഴിക്കുമ്പോഴുള്ളൊരു രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.